Bigg Boss Malayalam season six പത്തൊൻപതാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ ആഴ്ച എവിക്ഷൻ എന്ന് ബിഗ് ബോസ് പ്രഖ്യാപിച്ചതോടെ പ്രേക്ഷകരും ആവേശത്തിലാണ്. ഇത്തവണത്തെ എവിക്ഷൻ നോമിനേഷൻ അസാധുവാക്കി വോട്ടിംഗ് ലൈനുകൾ ബിഗ് ബോസ് മരവിപ്പിച്ചിരിക്കുകയാണ്. ജയിൽ നോമിനേഷനും ക്യാപ്റ്റൻസി ടാസ്കും ജാൻമണിയുടെ വയലൻസും നോറയുടെ കരച്ചിലും എല്ലാം ചേർന്നതായിരുന്നു കഴിഞ്ഞ എപ്പിസോഡ്. ഒരു മോർണിംഗ് ടാസ്കോട് കൂടിയാണ് എപ്പിസോഡ് ആരംഭിച്ചത്. മോർണിംഗ് ടാസ്കിന് ശേഷം ജാൻമണിയും ഗബ്രിയും തമ്മിൽ പൊരിഞ്ഞ അടി നടക്കുന്നതാണ് കണ്ടത്. മോർണിംഗ് ടാസ്ക് ആയിരുന്നു സംഘർഷത്തിന് കാരണമായത്. ജാൻമണി ഫേക്ക് ആണെന്ന് ഗബ്രി പറഞ്ഞത് ജാൻമണിക്ക് അത്ര പിടിച്ചില്ല. അതോടെ കരഞ്ഞ് നിലവിളിച്ച് ഗബ്രിയെ തെറി വിളിക്കുകയാണ് ജാൻമണി ചെയ്തത്. സഹമത്സരാർത്ഥികളെല്ലാവരും ജാൻമണിയെ ആശ്വസിപ്പിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും ജാൻമണി അടങ്ങിയില്ല. എരുതിയിൽ എണ്ണയൊഴിച്ച് ജിൻഡോ ജാൻമണിക്ക് പിന്നാലെ തന്നെയുണ്ട്. ഗബ്രിക്കൊപ്പം നിന്ന് ജാൻമണിയെ കുറ്റം പറയുകയും അത് കഴിഞ്ഞ് ജാൻമണിക്കൊപ്പം നിന്ന് ഗബ്രിയെ കുറ്റം പറയുകയും ചെയ്യുന്ന ജിൻഡോയാണ് കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടത്. റോക്കി സിജോയെ അടിച്ച് പുറത്തായതുപോലെ പരസ്പരം തമ്മിലടിപ്പിച്ച് ജാൻമണിയെയും പുറത്താക്കാനാണ് ഗബ്രി ശ്രമിക്കുന്നതെന്നാണ് ജിൻഡോ ജാൻമണിയോട് പറഞ്ഞു കൊടുക്കുന്നത്. ഗബ്രിക്ക് എത്രയൊക്കെ നെഗറ്റീവ് ഇമേജ് ഉണ്ടെങ്കിലും ഹൗസിനുള്ളിൽ ആരെക്കുറിച്ചും വെട്ടി തുറന്ന് കാര്യങ്ങൾ പറയുന്നത് ഗബ്രിയാണെന്ന് തന്നെ പറയാം. എന്നാൽ എത്ര നന്നായി ഗബ്രി ഗെയിം കളിച്ചാലും അതെല്ലാം നെഗറ്റീവായി മാറുകയാണ് ചെയ്യുന്നത്. അതിന് കാരണം ജാസ്മിനുമായുള്ള ലവ് ട്രാക്ക് പിടിച്ചുള്ള കോംബോയാണ്. എന്നാൽ രണ്ടുപേരും രണ്ടായി കളിച്ചാൽ ഉറപ്പായും നല്ല ഗെയിമേഴ്സ് തന്നെയാണ്. അതിനുശേഷം നടന്നത് ജയിൽ നോമിനേഷനാണ്. കഴിഞ്ഞ ഒരാഴ്ചയിലെ ഹൗസിലെ പ്രകടനങ്ങൾക്ക് അനുസരിച്ചാണ് ജയിലിൽ പോകേണ്ടവരെ ഓരോ ആഴ്ചയും ഹൗസ് മേറ്റ്സ് തിരഞ്ഞെടുക്കുന്നത്. ജയിൽ നോമിനേഷനിൽ പവർ റൂം നേരിട്ട് നോമിനേറ്റ് ചെയ്തത് ഗബ്രിയാണ്. അതിനുശേഷം ഋഷിയും അർജുനും ശരണ്യയും അപ്സരയുടെ പേര് പറഞ്ഞെങ്കിലും കൂടുതൽ പേര് പറഞ്ഞത് ജാസ്മിന്റെ പേരായിരുന്നു. അതോടെ രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാല് എന്ന് പറയുന്നത് പോലെ ജാസ്മിനും ഗബ്രിയും ജയിലിൽ പോകാൻ തിരഞ്ഞെടുക്കപ്പെട്ടു. അതോടെ എന്തായാലും ജാസ്മിനും ഗബ്രിയും ഹാപ്പിയായി. ഇരുവരും ജയിൽ വസ്ത്രങ്ങൾ അണിഞ്ഞ് ഉത്സാഹത്തോടെയാണ് ജയിൽവാസത്തിന് പോയത്. അത് കണ്ടതോടെ അവളുടെ തിടുക്കം കണ്ടോ, ജയിലാണെന്ന് ഓർക്കണേ എന്നൊക്കെയാണ് ഋഷി കമന്റ് അടിച്ചത്. ഇതിനിടയിൽ ക്യാപ്റ്റൻസി ടാസ്കും നടക്കുന്നുണ്ട്. നോറ, ശ്രീതു, ജാൻമണി എന്നിവരാണ് ക്യാപ്റ്റൻസി ടാസ്കിൽ പങ്കെടുത്തത്. ആദ്യം ശ്രീതുവും പിന്നെ നോറയും ടാസ്കിൽ നിന്ന് പുറത്താവുകയും ജാൻമണി ടാസ്കിൽ വിജയിക്കുകയും ചെയ്തു. അങ്ങനെ ജാൻമണി അടുത്ത ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. എല്ലാ പ്രേക്ഷകരും ഉറ്റുനോക്കുന്ന ഒരു വീക്കെൻഡ് എപ്പിസോഡാണ് ഇനി വരാൻ പോകുന്നത്. കാരണം ബിഗ് ബോസ് ഹൗസിൽ നടന്ന ചില നാടകീയ സംഭവങ്ങൾക്ക് ശേഷം ആദ്യമായാണ് അവതാരകനായ മോഹൻലാൽ ബിഗ് ബോസ് ഹൗസിലെ മത്സരാർത്ഥികളെ കാണാൻ പോകുന്നത്. എന്തായിരിക്കും ലാലേട്ടന്റെ അതിനോടുള്ള പ്രതികരണമെന്നും വൈൽഡ് കാർഡ് എൻട്രി ഉടൻ ഉണ്ടാകുമോ, സിജോ തിരിച്ചു വരുമോ എന്നൊക്കെയുള്ള പ്രേക്ഷകരുടെ ചോദ്യങ്ങൾക്ക് വ്യക്തത ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ബിഗ് ബോസ് പ്രേക്ഷകർ.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.